അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായി സഹായ ഉപകരണങ്ങളും ശ്രവണ സഹായികളും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിൽ നിന്നുള്ള ഗുണഭോക്താക്കൾക്കാണ് അഞ്ചു ലക്ഷത്തിൽ പരം രൂപയുടെ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത്.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അർഹതപ്പെട്ട ആളുകളെ നോക്കി, സാമ്പത്തികമില്ലാത്ത ആളുകൾ, ഈ ശ്രവണശേഷിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയുള്ള സാധനങ്ങളാണ്.
എസ് ബി ഐയില്ലേ, മുമ്പ് എസ് ബി I ഇല്ലേ, എസ് ബി I,
നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതും, അപ്പം നല്ല സാധനങ്ങളൊക്കെ വാങ്ങാൻ പാവപ്പെട്ട ആളുകൾക്ക് നിവൃത്തിയില്ലാത്തവർക്ക്,
അതിന് അതിനോട് ചേർന്ന് എസ് ബി I ആ ബിൽഡിങ്ങിന്റെ ചേർന്ന് അടുത്ത ബിൽഡിങ്ങാണ്. അവിടെ റോഡ് സൈഡിൽ അറിയാം, ആ ബോർഡുണ്ട്.
സമ്പന്നന്മാർക്ക് നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് പൈസ പത്തോ പതിനാറായിരോ ഇരുപതിനായിരോ മുപ്പതിനായിരോ ഒക്കെ മുടക്കാനുള്ള ശേഷിയുള്ള ആളുകളുണ്ടെങ്കിൽ പോലും നമുക്ക് ഇങ്ങനെയുള്ള സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ഇതുപോലെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്.
അവിടെ വരുമ്പോൾ ഈ എസ് ബി I ഉണ്ട് ettumanoor എത്തുന്നതിന് മുമ്പ് ടൗൺ അതിന് മുമ്പ് അതിന് മുമ്പ് ഫാൻസി ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത്.
ഭിന്നശേഷി കലോത്സവത്തിൽ സംസ്ഥാന തലത്തിൽ നേട്ടങ്ങൾ കൈവരിച്ച കോട്ടയ്ക്കുപുറം അനുഗ്രഹ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന സുധീർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് secretary Nisi John, I C D S supervisor Anju B Nair, Anugraha special school principal sister Prashanthi തുടങ്ങിയവർ പ്രസംഗിച്ചു.